Hello everyone, welcome back to Manjuz Maths. Manju's മാത്സിൻ്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലെ ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം, ഇരുപത്തഞ്ച് സ്ക്വയർ ഇൻറ്റു നാല് സ്ക്വയർ എത്ര? അപ്പോൾ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആദ്യം തന്നെ ജസ്റ്റ് ഒന്ന് എടുത്തെഴുതാം. ഇരുപത്തി അഞ്ച് സ്ക്വയർ ഇൻറ്റു നാല് സ്ക്വയർ, ഇതിൻ്റെ വാല്യൂ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുൻപ് കമൻറ്റ് സെക്ഷനിൽ കുറച്ച് കമൻറ്റ്സ് കണ്ടിരുന്നു, ക്വസ്റ്റ്യൻ ക്ലിയർ അല്ല എന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ക്വസ്റ്റ്യൻ നമ്മളിവിടെ എടുത്തെഴുതുന്നുണ്ട്, പിന്നെ ജസ്റ്റ് ഒന്ന് വായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഇതിൻ്റെ വാല്യൂ നമുക്ക് കാണണം. അപ്പോൾ ശരിക്കും നോക്കുകയാണെങ്കിൽ ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നാലിൻ്റെ സ്ക്വയർ പതിനാറ്. അത് രണ്ടും കൂടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ടൈമും പോവും, അതുപോലെ തന്നെ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് അത്രയും വലിയ സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും ആവും, ടൈമും പോവും, ബുദ്ധിമുട്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് ഒരു ഈസി ആയിട്ടുള്ള മെത്തേഡ് നമുക്ക് നോക്കാം. ഇരുപത്തി അഞ്ചിന് നമുക്കറിയാം അഞ്ചിൻ്റെ സ്ക്വയറാണ് ഇരുപത്തഞ്ച്. ഓക്കെ, ഇതിനെ റീപ്ലേസ് ചെയ്തിട്ട് ഇരുപത്തിയഞ്ചിന് അഞ്ച് സ്ക്വയർ എന്നെഴുതി, മുകളിലുള്ള സ്ക്വയർ അതേപോലെ എടുത്തെഴുതി. ഇൻറ്റു നാലിന് നമുക്ക് ടു സ്ക്വയർ ആണെന്നറിയാം, മുകളിലുള്ള സ്ക്വയർ നമ്മൾ അതേപോലെ എടുത്തെഴുതി. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്നത് നമുക്കറിയാം എ സ്ക്വയർ ബി സ്ക്വയർ എന്ന് പറയുന്നത് എ ബി ഓൾ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. അതായത് എ സ്ക്വയർ ബി സ്ക്വയറിനെ എ ബി ഓൾ സ്ക്വയർ എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ വാല്യൂ എന്ന് പറയുന്നത് അഞ്ച് സ്ക്വയറും ബീൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് രണ്ട് സ്ക്വയറുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു കാര്യത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടും എ ബി ഓൾ സ്ക്വയർ എന്ന് പറയുന്നത് five square into two square whole square എന്ന് കിട്ടും. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? എ സ്ക്വയർ ബി സ്ക്വയർ എന്ന് പറയുന്നത് എ ബി ഓൾ സ്ക്വയർ ആണെന്ന് നമ്മൾ പഠിച്ചു. അപ്പോൾ അതേ കാര്യം ഇവിടെ അപ്ലൈ ചെയ്യുമ്പോൾ five into two whole square എന്ന് കൊടുക്കുവാണ്. ഈ സ്ക്വയർ അതേപോലെ എടുത്തെഴുതി. ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? അഞ്ച് ഇൻറ്റു രണ്ട് എന്ന് പറയുന്നത് പത്താണ്. പത്ത് സ്ക്വയർ ഓൾ സ്ക്വയർ. പത്ത് സ്ക്വയർ എന്ന് പറയുന്നത് നൂറാണ്. ബാക്കിയുള്ള സ്ക്വയർ അതുപോലെ എടുത്തെഴുതി. നൂറിൻ്റെ സ്ക്വയർ എന്ന് പറയുമ്പോൾ നാല് പൂജ്യം വരും. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. നാൽപ്പത്തി എട്ട് കിലോമീറ്റർ പെർ മണിക്കൂറിൽ ശരാശരി വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു ബസ് അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യും? നാൽപ്പത്തി എട്ട് കിലോമീറ്റർ പെർ മണിക്കൂർ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ, ഈ ഒരു മോഡൽ ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ ചെയ്തതാണ്. അപ്പോൾ നാൽപ്പത്തി എട്ട് കിലോമീറ്ററാണ് ഒരു മണിക്കൂറിൽ സഞ്ചരിക്കുന്നത്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അഞ്ച് മണിക്കൂർ കൊണ്ട് എത്ര ദൂരം യാത്ര ചെയ്യുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഞ്ച് മണിക്കൂർ കാണാനായിട്ട് ഒരു മണിക്കൂറിൽ നാൽപ്പത്തെട്ട് കിലോമീറ്റർ. അപ്പോൾ അഞ്ച് മണിക്കൂറിൽ എത്രയായിരിക്കും? അഞ്ച് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ പോരെ. നാൽപ്പത്തിയെട്ട് ഇൻറ്റു അഞ്ച്, അഞ്ച് മണിക്കൂറിലെന്ന് കിട്ടും. നാൽപ്പത്തെട്ട് ഇൻറ്റു അഞ്ച് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എണ്ണഞ്ച് നാൽപ്പത്, ശിഷ്ടം നാല്, പതിനാല് ഇരുപതും നാലും ഇരുപത്തി നാല്, ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിക്കും എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊമ്പത് ബൈ ഏഴ് എന്നിങ്ങനെ തുടരുന്ന ശ്രേണിയിലെ ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം ഏത്? അപ്പോൾ തന്നിരിക്കുന്ന എടുത്ത് എഴുതാണ് പതിമൂന്ന് ബൈ ഏഴ്, പതിനാറ് ബൈ ഏഴ്, പത്തൊമ്പത് ബൈ ഏഴ്. അപ്പോൾ നെക്സ്റ്റ് വരുന്ന കുറേ ടേമുകളുണ്ട്, അതിലെ ഏത് ടേമാണ് ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദമായിട്ട് വരുന്നത്? അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒന്ന് എല്ലാത്തിൻ്റെയും ഡിഫറൻസ് എന്ന് പറയുന്നത് മൂന്ന് വെച്ചിട്ടാണ് മുകളിൽ ആഡ് ചെയ്തിട്ട് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടേം എന്ന് പറയുമ്പോൾ പത്തൊമ്പതിൻ്റെ കൂടെ മൂന്ന് കൂട്ടണം. മൂന്ന് കൂട്ടുമ്പോൾ ഇരുപത്തി രണ്ട് ബൈ ഏഴെന്ന് കിട്ടും. നെക്സ്റ്റ് ഇരുപത്തി അഞ്ച് ബൈ ഏഴെന്ന് കിട്ടും. അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഏത് സ്ഥാനത്താണ് ആദ്യത്തെ എണ്ണൽ സംഖ്യാ പദം കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏഴ്, ഇവിടെ എല്ലാത്തിൻ്റെയും അടിയിൽ ഏഴാണ്. അപ്പോൾ ഏഴ് കൊണ്ട് പൂർണ്ണമായിട്ടും ഡിവൈഡ് ചെയ്ത് പോകാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു സംഖ്യ ആയിരിക്കണം. അപ്പോൾ നെക്സ്റ്റ് ടേം ഏതായിരിക്കും? ഏഴിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നോക്കുക. അതിൽ നോക്കുമ്പോൾ ഇനി ഏഴ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് പോകാൻ പറ്റുന്നത് ഇരുപത്തിയെട്ടിലാണ്. ഏഴ് നാല് ഇരുപത്തി എട്ട്. അപ്പോൾ ഇരുപത്തി അഞ്ചിൻ്റെ കൂടെ മൂന്ന് ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തിയെട്ടെന്ന് ആൻസർ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന ടേം തന്നെയാണത്. നെക്സ്റ്റ് ടേം ഇരുപത്തിയെട്ട് ബൈ ഏഴ് അല്ലേ? അപ്പോൾ ഇങ്ങനെ തുടർന്ന് പോകുമ്പോൾ ഒരു ടേം ഇരുപത്തിയെട്ട് ബൈ ഏഴെന്ന് വരും. സോ ഇതാണ് നമ്മുടെ ആൻസർ. ഏഴ് ഇരുപത്തിയെട്ടിൽ നാല് തവണ പോകും. അപ്പോൾ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒരു കച്ചവടക്കാരൻ ഒരു സാധനം എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റപ്പോൾ മുപ്പത് ശതമാനം നഷ്ടമുണ്ടായി എങ്കിൽ സാധനത്തിൻ്റെ വാങ്ങിയ വില എത്ര? ഓപ്ഷൻസ് തന്നിട്ടുണ്ട് എണ്ണൂറ്റി ഇരുപത്, ആയിരം, തൊള്ളായിരം, ആയിരത്തി ഇരുന്നൂറ്. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് ഒരു സാധനം എഴുന്നൂറ് രൂപയ്ക്ക് വിറ്റു, വിറ്റ വില സെല്ലിംഗ് പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ് ആണെന്ന് തന്നിട്ടുണ്ട്. നഷ്ടം ലോസ് പേഴ്സൻറ്റേജ് നഷ്ടശതമാനം മുപ്പത് ശതമാനം എന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണേണ്ടത് വാങ്ങിയ വിലയാണ് കാണേണ്ടത്, അഥവാ കോസ്റ്റ് പ്രൈസ് നമുക്ക് കാണണം. അപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് നമ്മൾ കോസ്റ്റ് പ്രൈസ് അറിയില്ല, നമ്മൾ ഇതിനെ കോസ്റ്റ് പ്രൈസിനെ എക്സ് എന്നെടുത്തു. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കോസ്റ്റ് പ്രൈസാണ് കാണേണ്ടത്. അപ്പോൾ വാങ്ങിയ വിലയുടെ മുപ്പത് ശതമാനം നമുക്കറിയാം, ഒരു സാധനം വാങ്ങിച്ചിട്ട് അതിനേക്കാൾ കൂടുതൽ വിലയ്ക്ക് വിൽക്കുമ്പോൾ പ്രോഫിറ്റും അതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുമ്പോൾ നഷ്ടമാണ് ഉണ്ടാകുന്നത്. ഇവിടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു സാധനം വാങ്ങിച്ചു, ആ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്കാണ് വിറ്റത്, അതുകൊണ്ടാണ് നഷ്ടമുണ്ടായത്. അപ്പോൾ നമ്മൾ വാങ്ങിയ വില എക്സ് എന്നെടുത്തത് കൊണ്ട് എക്സിൻ്റെ മുപ്പത് ശതമാനം നഷ്ടമാണ് ഉണ്ടായത്.
എക്സിൻ്റെ മുപ്പത് ശതമാനമാണ് നഷ്ടമാണ് ഉണ്ടായത്. അപ്പോൾ മുപ്പത് ശതമാനം നഷ്ടമാണെങ്കിൽ എഴുപത് ശതമാനം എന്തായിരിക്കും? എഴുപത് ശതമാനം എന്ന് പറയുന്നത് സെല്ലിംഗ് പ്രൈസ് ആയിരിക്കും അല്ലേ? അതായത് വാങ്ങിയ വില എക്സ് എന്ന് നമ്മൾ വിചാരിച്ചു, എക്സിൻ്റെ മുപ്പത് ശതമാനം നഷ്ടമായി. അപ്പോൾ എഴുപത് ശതമാനം എന്ന് പറയുന്നത് എന്തായിരിക്കും? എഴുന്നൂറായിരിക്കും. അതായത് വാങ്ങിയ വിലയുടെ എഴുപത് ശതമാനത്തിനാണ് വിറ്റത്, അതുകൊണ്ടാണ് നഷ്ടം ഉണ്ടായത്. ഓക്കെ, ആ ഒരു കോൺസെപ്റ്റ് മനസ്സിലാക്കുക. വാങ്ങിയ വിലയുടെ എഴുപത് ശതമാനത്തിന് ആണ് വിറ്റത്, അതാണ് എഴു അതാണ് എഴുന്നൂറ് രൂപ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ എക്സ് കാണുന്നു. പത്തിൻ്റെ പൂജ്യം ഇവിടെ ക്യാൻസൽ ചെയ്യും. എഴുന്നൂറ് ഇൻറ്റു പത്ത്, ഈ പത്ത് അങ്ങോട്ട് പോകുമ്പോൾ മൾട്ടിപ്ലൈ ചെയ്യും, ഡിവൈഡഡ് ബൈ ഏഴ്. ഇത് ക്യാൻസൽ ചെയ്യുമ്പോൾ നൂറ്, നൂറ് ഇൻറ്റു പത്ത് ആയി ആയിരം എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, സ്കൂൾ അസംബ്ലിയിൽ പത്ത് എ ക്ലാസ്സിലെ വരിയിൽ ആശ മുന്നിൽ നിന്നും ഇരുപത്തി അഞ്ചാമതും പിന്നിൽ നിന്നും പതിമൂന്നാമതുമാണ് എങ്കിൽ വരിയിൽ ആകെ എത്ര പേരുണ്ട്? മുന്നിൽ നിന്നും ആശ ഇരുപത്തി അഞ്ചാമതാണ്, ഇരുപത്തി അഞ്ചാമതാണ് മുന്നിൽ നിന്നും. പിന്നിൽ നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇതേ സ്ഥാനം പതിമൂന്ന് പതിമൂന്നാമതുമാണ്. അപ്പോൾ ആകെ എത്ര പേരുണ്ടെന്ന് കാണാനായിട്ട് ഈ ഇരുപത്തഞ്ച് പ്ലസ് പതിമൂന്ന് ആഡ് ചെയ്യുക, അതിൻ്റെ കൂടെ ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ടോട്ടൽ ഇരുപത്തി അഞ്ച് പ്ലസ് പന്ത്രണ്ട് ആൻസർ എന്ന് പറയുന്നത് ഏഴ് മൂന്ന് മുപ്പത്തിയേഴ് എന്ന ആൻസർ കിട്ടും. Option D is right answer. Okay, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ തരുവാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ കണ്ടിട്ട് അതിൽ നിന്നും ഒന്ന് മൈനസ് ചെയ്താൽ മതി. ഇനിയിപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മൈനസ് വണ്ണ് ഇതിൽ നിന്നും കുറയ്ക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുപത്തഞ്ചാണ്, അപ്പോൾ ഇരുപത്തി അഞ്ച് പേരുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിമൂന്നാമത്തെ റാങ്ക് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഒരാൾ തന്നെയാണ്. പതിമൂന്നാമത്തെ റാങ്ക് എന്ന് പറയുമ്പോൾ രണ്ട് തവണ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇരുപത്തി അഞ്ചും ഇവിടെ നിന്ന് ഇങ്ങോട്ട് പന്ത്രണ്ട്. പതിമൂന്നാമത്തെ ആൾ ആശ തന്നെയാണ്. അപ്പോൾ ആശയ്ക്ക് മുന്നേ പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ ടോട്ടൽ എത്ര പേരുണ്ട്? ഇരുപത്തിയഞ്ച്. ആശ വരെ ഇരുപത്തഞ്ച് പേരും പിന്നെ പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ ടോട്ടൽ മുപ്പത്തിയേഴ്. അതാണ് നമ്മൾ ആശേനെ രണ്ട് തവണയാണ് ആഡ് ചെയ്യുന്നത്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് മൈനസ് വണ്ണ് വെച്ചിട്ട് നമ്മളിവിടെ മൈനസ് ചെയ്ത് കളയുന്നത്. ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ മൈനസ് വൺ എന്തിനാണ് കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ മൈനസ് വണ്ണ് എവിടെയാണ് കുറയ്ക്കേണ്ടതെന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് കേസിലാണ് മൈനസ് വണ്ണ് കുറയ്ക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ കോൺസെപ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ ശരാശരി എത്ര? നമുക്കറിയാം ഒന്ന് മുതൽ നൂറ് വരെയുള്ള സംഖ്യകളുടെ ആകെ തുക എന്ന് പറയുന്നത് N into N plus one divided by two ആണ്. അപ്പോൾ ആകെ തുക നമ്മൾ കാണുവാണ്.
എൻ എന്ന് പറയുന്നത് നൂറാണ് ഇവിടെ. അപ്പോൾ നൂറ് ഇൻറ്റു നൂറ് പ്ലസ് വൺ എന്ന് പറയുമ്പോൾ നൂറ്റി ഒന്ന് ഡിവൈഡഡ് ബൈ ടു ക്യാൻസൽ ചെയ്യുമ്പോൾ അമ്പതിൽ നൂറിൽ അമ്പത് തവണ അൻപത് ഇൻറ്റു നൂറ്റൊന്ന് കാണുന്നു. പൂജ്യം ഒരഞ്ച് അഞ്ച് പൂജ്യം ഒരഞ്ച് അഞ്ച് അൻപത് അൻപത്. ടോട്ടൽ നമുക്ക് കിട്ടി. ശരാശരിയാണ് ചോദിച്ചിരിക്കുന്നത്, അഥവാ ആവറേജാണ് ചോദിച്ചിരിക്കുന്നത്. ശരാശരി കാണാനായിട്ട് ടോട്ടൽ ഡിവൈഡഡ് ബൈ ആകെ എണ്ണം. എണ്ണം എത്രയുണ്ട്? നൂറെണ്ണമാണുള്ളത്. അപ്പോൾ കിട്ടിയ തുകയെ എണ്ണം കൊണ്ട് ഡിവൈഡ് ചെയ്യണം. നൂറ് നൂറ് കൊണ്ട് ഡിവൈഡ് ചെയ്യണമെങ്കിൽ രണ്ട് സ്ഥാനം കഴിഞ്ഞിട്ട് പോയിൻ്റ് ഇടണം. അപ്പോൾ ആൻസർ എത്രയായിരിക്കും? അൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം. Answer option D. അടുത്ത ചോദ്യം, രാജുവിന് അവൻ്റെ അനിയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ രാജുവിൻ്റെ വയസ്സ് അനിയൻ്റെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും. എങ്കിൽ രാജുവിൻ്റെ വയസ്സെത്ര? അപ്പോൾ തന്നിരിക്കുന്നത് രാജുവിന് അവൻ്റെ അനിയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ എടുക്കുകയാണ് അനിയൻ്റെ വയസ്സ്. അനിയൻ്റെ വയസ്സ് എന്ന് പറയുന്നത് നമ്മൾ അറിയില്ല, എക്സ് എന്നെടുത്തു. അപ്പോൾ രാജുവിന് എത്രയായിരിക്കും വയസ്സ്? രാജുവിൻ്റെ വയസ്സ് അനിയനേക്കാൾ പത്ത് വയസ്സ് കൂടുതലാണ്. അപ്പോൾ എക്സ് പ്ലസ് പത്ത് എന്ന് കിട്ടും. ഇനി അഞ്ച് വർഷം കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അഞ്ച് വർഷം കഴിയുമ്പോൾ അനിയൻ്റെ വയസ്സ് എത്രയായിരിക്കും? അഞ്ച് വർഷം കഴിയുമ്പോൾ അഞ്ച് കൂടും, അതായത് എക്സ് പ്ലസ് അഞ്ച് എന്നാവും. രാജുവിൻ്റെ കേസ് എത്രയായിരിക്കും? അഞ്ച് വർഷം കഴിയുമ്പോൾ രാജുവിൻ്റെ വയസ്സ് ഇപ്പോൾ എക്സ് പ്ലസ് ടെൻ ആണ്, അതിൻ്റെ കൂടെ അഞ്ച് ആഡ് ചെയ്യും. അപ്പോൾ എക്സ് പ്ലസ് പത്തും അഞ്ചും പതിനഞ്ച് എന്ന് കിട്ടും. ഇത്ര മനസ്സിലായല്ലോ. നെക്സ്റ്റ്, അഞ്ച് വർഷം കഴിയുമ്പോൾ രാജുവിൻ്റെ വയസ്സ് അനിയൻ്റെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്യാണ്. രാജുവിൻ്റെ വയസ്സ് അഞ്ച് വർഷം കഴിയുമ്പോൾ എക്സ് പ്ലസ് പതിനഞ്ച് ആണെന്ന് കിട്ടി. അത് ഈക്വൽ ടു അനിയൻ്റെ വയസ്സിൻ്റെ രണ്ട് മടങ്ങാകും. അനിയൻ്റെ വയസ്സ് എക്സ് പ്ലസ് അഞ്ച് എന്ന് കിട്ടി. അതിൻ്റെ രണ്ട് മടങ്ങെന്ന് പറയുമ്പോൾ ഇൻറ്റു രണ്ട്. ഇനി നമ്മളിതൊന്ന് എക്സ്പാൻഡ് ചെയ്യാണ്. ഇത് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ എക്സ് പ്ലസ് പതിനഞ്ച് എന്ന് പറയുന്നത് ഈ ടു എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ടു എക്സ് പ്ലസ് അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. ഈ എക്സിനെ അങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ ടു എക്സ് മൈനസ് എക്സ് എന്നാവും. Is equal to ഈ പത്ത് ഇപ്പുറത്തോട്ട് വരുമ്പോൾ മൈനസ് പത്താവും. പതിനഞ്ച് മൈനസ് പത്ത്, ടു എക്സ് മൈനസ് എക്സ് എന്ന് പറയുന്നത് എക്സ് is equal to പതിനഞ്ചിൽ നിന്ന് പത്ത് പോയി അഞ്ച് എന്ന ആൻസർ കിട്ടും. നമുക്ക് കാണേണ്ടത് രാജുവിൻ്റെ വയസ്സാണ്. രാജുവിൻ്റെ വയസ്സ് നമ്മൾ എക്സ് പ്ലസ് പത്ത് എന്നാണ് നേരത്തെ എടുത്തത്. അപ്പോൾ എക്സിൻ്റെ വാല്യൂ അതിൽ ഇട്ട് കൊടുക്കുമ്പോൾ എക്സ് പ്ലസ് പത്ത് എന്നുള്ളത് എക്സിൻ്റെ വാല്യൂ അഞ്ച് പ്ലസ് പത്ത്, ആൻസർ പതിനഞ്ച്.
ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. നൂറ് ഇൻറ്റു എൺപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തി ഒമ്പതിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം എത്ര? നൂറ് ഇൻറ്റു എൺപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തി ഒൻപത് ഇതിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ശിഷ്ടം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും വലിയ പ്രോഡക്റ്റൊക്കെ കാണുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ സമയം പോകും. അതായത് നൂറ് ഇൻറ്റു എൺപത്തി മൂന്ന് ഇൻറ്റു മുപ്പത്തൊമ്പത് കണ്ടിട്ട് അതിനെ ഒമ്പത് കൊണ്ടൊക്കെ ഹരിച്ച് വരുമ്പോൾ നമ്മുടെ ടൈം മൊത്തം പോകും. അപ്പോൾ ഇവിടെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളത് നോക്കാം. അതിന് തന്നെ നൂറെടുക്കുന്നു. നൂറിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ശിഷ്ടം എത്ര കിട്ടും? തൊണ്ണൂറ്റി ഒൻപത് വരെ പോകും അല്ലേ? പതിനൊന്ന് ഇൻറ്റു ഒൻപത് തൊണ്ണൂറ്റി ഒൻപത്. അപ്പോൾ അവിടെ റിമൈൻഡർ എന്ന് പറയുന്നത് എത്രയായിരിക്കും? ഒന്നാണ്. നെക്സ്റ്റ് എൺപത്തി മൂന്നിൽ ഒൻപത് എത്ര തവണ പോവും? ഒമ്പത് ഇൻറ്റു ഒൻപത് എൺപത്തി ഒന്ന്, ശിഷ്ടം രണ്ട് വരും. നെക്സ്റ്റ് മുപ്പത്തി ഒൻപതിൽ ഒൻപത് എത്ര തവണ പോവും? ഒമ്പത് ഇൻറ്റു നാല് മുപ്പത്തി ആറ്, ശിഷ്ടം മൂന്ന്. ഇവിടൊക്കെ ഇൻറ്റു അല്ലേ? അപ്പോൾ അതേപോലെ ഇവിടെ ഇൻറ്റു കൊടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ റിമൈൻഡറാണ് കേട്ടോ നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിനെല്ലാം കൂടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഒന്ന് ഇൻറ്റു രണ്ട് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് ആറ് എന്ന് കിട്ടും. അതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ റിമൈൻഡർ എന്ന് പറയുന്നത് ആറ് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, അൻപത്തേഴ് പ്ലസ് അറുപത്തൊന്ന് പ്ലസ് അറുപത്തഞ്ച് പ്ലസ് അറുപത്തൊമ്പത് പ്ലസ് എഴുപത്തി മൂന്ന് പ്ലസ് എഴുപത്തേഴ് ഡിവൈഡഡ് ബൈ മുപ്പത് എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും ചെയ്യാനൊന്നുമില്ല, നമ്മളിത് ആഡ് ചെയ്തിട്ട് തന്നെ കണ്ടുപിടിക്കണം. ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ അൻപത്തി ഏഴ്, അറുപത്തി ഒന്ന്, അറുപത്തി അഞ്ച്, അറുപത്തി ഒൻപത്, എഴുപത്തി മൂന്ന്, എഴുപത്തി ഏഴ് ഇതെല്ലാം കൂടി ആഡ് ചെയ്യുമ്പോൾ ഏഴ് മൂന്നും പത്തും ഒമ്പതും പത്തൊമ്പതും ഒന്ന് ഇരുപത്തഞ്ച് ഇരുപത്തഞ്ചും ഏഴും മുപ്പത്തിരണ്ട് ശിഷ്ടം മൂന്ന്, ഏഴ് മൂന്നും പത്തും ഏഴും പതിനേഴും ആറും ഇരുപത്തി മൂന്നും ആറും ഇരുപത്തൊമ്പതും ഒന്നും മുപ്പതും അഞ്ച് മുപ്പത്തഞ്ച് അഞ്ചും നാൽപ്പത്, നാനൂറ്റി രണ്ടെന്ന് കിട്ടും. നെക്സ്റ്റ് ഈ നാനൂറ്റി രണ്ടിനെ മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിന് പകരം ആദ്യം മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് പിന്നെ ദശാംശം നോക്കിയിട്ട് പോയിൻ്റ് ഇട്ടാൽ മതി. മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരു തവണ പോവും, പത്തിൽ മൂന്ന് തവണ പോവും, പന്ത്രണ്ടിൽ നാല് തവണ പോവും. മുപ്പത് കൊണ്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു പോയിൻറ്റ് ഒരു സ്ഥാനം കളഞ്ഞിട്ട് പോയിൻ്റ് ഇടണം. അപ്പോൾ പതിമൂന്ന് പോയിൻറ്റ് നാല് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ പതിനാറ് പ്ലസ് അഞ്ച് ബൈ അറുപത്തി നാലിൻ്റെ വാല്യൂ എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഭിന്നസംഖ്യകളായതുകൊണ്ട് ലസാഗു കണ്ടിട്ടാണ് നമ്മളിവിടെ ആൻസർ ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ബൈ രണ്ട് പ്ലസ് മൂന്ന് ബൈ പതിനാറ് പ്ലസ് അഞ്ച് ബൈ അറുപത്തി നാല്, രണ്ട് പതിനാറ് അറുപത്തിനാലിൻ്റെ ലസാഗു കാണാണ്. രണ്ട് പതിനാറ് അറുപത്തിനാല്, രണ്ടിൽ പോവും ഒരു തവണ, എട്ട് തവണ, മൂന്ന് രണ്ട്, എട്ടിൽ പോവും, ഒന്ന് നാല്. ഇതെല്ലാം കൂട്ടിയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എൻ രണ്ട് പതിനാറ് ഇൻറ്റു നാല് അറുപത്തി നാല് എന്ന് തന്നെ കിട്ടും. പതിനാറ് ഇൻറ്റു നാല് നാല് ഇരുപത്തിനാല്, രണ്ട് ഒരു നാല് നാലും രണ്ടും ആറ്, അറുപത്തി നാല്. അപ്പോൾ അതിൻ്റെ ലസാഗു എന്ന് പറയുന്നത് അറുപത്തിനാലാണ്. അപ്പോൾ നമ്മളിതിൽ ന്യൂമറേറ്ററിൽ എല്ലാത്തിനെയും അറുപത്തിനാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുകയാണ്. ഫസ്റ്റ് ഇവിടെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ അറുപത്തി നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് ക്യാൻസൽ ചെയ്തിട്ട് മൂന്ന് രണ്ട് മുപ്പത്തി രണ്ട് എന്ന് കിട്ടും. പ്ലസ് ഇവിടെ അറുപത്തിനാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നാല് എന്ന് കിട്ടും. മൂന്ന് തവണ ക്യാൻസൽ ചെയ്ത് പോവും, നാല് തവണ ക്യാൻസൽ ചെയ്ത് പോവും, നാല് മൂന്ന് പന്ത്രണ്ട് എന്ന് കിട്ടും. പ്ലസ് ഇവിടെ അറുപത്തിനാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ക്യാൻസൽ ചെയ്ത് പോവും, അഞ്ച് എന്ന് കിട്ടും. ഓൾ ഡിവൈഡഡ് ബൈ ഈ എൽ സി എം അറുപത്തിനാല്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ആഡ് ചെയ്യുമ്പോൾ നാൽപ്പത്തി ഒൻപത് ഡിവൈഡഡ് ബൈ അറുപത്തി നാല് എന്ന ആൻസർ കിട്ടും. അപ്പോൾ ഇതിൻ്റെ റൈറ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി ആണ്. ഒരു ക്ലാസ്സിലെ പതിനൊന്ന് കുട്ടികളുടെ ഭാരങ്ങളുടെ ശരാശരി നാൽപ്പത്തി മൂന്ന് കിലോഗ്രാമാണ്. നാൽപ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി ഇതിലേക്ക് ചേർത്താൽ ശരാശരി ഭാരം എത്ര? ക്ലാസ്സിൽ പതിനൊന്ന് കുട്ടികളുണ്ട്, നാൽപ്പത്തി മൂന്ന് കിലോഗ്രാം ശരാശരി. അപ്പോൾ ആവറേജ് എന്ന് പറയുന്നത്, ശരാശരി എന്ന് പറയുന്നത് ടോട്ടൽ ആകെ ഡിവൈഡഡ് ബൈ എണ്ണം എന്നാണല്ലോ. അപ്പോൾ ഇതിൽ നിന്ന് ടോട്ടൽ കാണാമല്ലോ, ആവറേജ് ഇൻറ്റു എൻ കൊടുത്താൽ മതി. അപ്പോൾ ഇവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് ടോട്ടൽ കാണാൻ പറ്റും. പതിനൊന്ന് ഇൻറ്റു നാൽപ്പത്തി മൂന്ന്, ആൻസർ മൂന്ന് ഏഴ് നാല്. പതിനൊന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാനാണെങ്കിൽ ഈസിയസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ഈ മൂന്ന് എടുക്കുക, പിന്നെ ഈ നാല് മൂന്നും ആഡ് ചെയ്യുക, ഇങ്ങോട്ട് ആഡ് ചെയ്യുക. ആദ്യം മൂന്ന് എടുക്കുക, നാല് മൂന്നും കൂട്ടുക, പിന്നെ ആ നാല് അങ്ങനെ തന്നെ എടുത്ത് എഴുതുക. ഓക്കെ, ഇനി നമുക്ക് കാണേണ്ടത് നാൽപ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു കുട്ടി കൂടി വന്നു. അപ്പോൾ എന്നിൻ്റെ വാല്യൂ മാറി. എൻ നേരത്തെ പതിനൊന്ന് എന്നുള്ളത് ഒരു കുട്ടി വന്നപ്പോൾ പന്ത്രണ്ടായിട്ട് മാറി. അങ്ങനെയാണെങ്കിൽ ശരാശരി ഭാരം എത്ര എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ടോട്ടലിലും ചേഞ്ച് വന്നു. നാനൂറ്റി എഴുപത്തി മൂന്നായിരുന്നു ഉണ്ടായിരുന്നത്, അതിൽ നാൽപ്പത് കിലോഗ്രാം കൂടി. അപ്പോൾ ടോട്ടൽ ചേഞ്ച് എന്ന് പറയുന്നത് മൂന്ന് ഏഴ് നാല് പതിനൊന്ന് ഒന്ന് നാല് ഒന്ന് അഞ്ച് അഞ്ഞൂറ്റി പതിമൂന്നാണ് ടോട്ടലിന് കിട്ടിയത്. ഇനി നമുക്ക് ആവറേജ് കാണാമല്ലോ. ആവറേജ് എന്ന് പറയുന്നത് ടോട്ടൽ അഞ്ഞൂറ്റി പതിമൂന്ന് ഡിവൈഡഡ് ബൈ എണ്ണം പന്ത്രണ്ടാണ്. അപ്പോൾ ഇത് ക്യാൻസൽ ചെയ്ത് പോകുമ്പോൾ നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് എന്ന ആൻസർ കിട്ടും. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ. അടുത്ത ചോദ്യം, ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നീളമുള്ള ഒരു തീവണ്ടി മണിക്കൂറിൽ അൻപത്തിനാല് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുമ്പോൾ പാതവക്കിലെ ഒരു പോസ്റ്റിനെ തരണം ചെയ്യാൻ എത്ര സമയമെടുക്കും? അപ്പോൾ ലെങ്ത്ത് നമുക്ക് തന്നിട്ടുണ്ട്, അഥവാ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് നമ്മളെടുത്തു. മണിക്കൂറിൽ അൻപത്തിനാല് കിലോമീറ്റർ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്. അപ്പോൾ സ്പീഡ് എന്ന് പറയുന്നത് ഇവിടെ അൻപത്തിനാല് കിലോമീറ്ററാണ് തന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ മീറ്ററിൽ തന്നിരിക്കുന്നു. ഓപ്ഷനിൽ നമുക്ക് സെക്കൻഡിലാണ്, മീറ്റർ പെർ സെക്കൻഡിലാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഈ കിലോമീറ്റർ നമ്മൾ മീറ്റർ പെർ സെക്കൻഡിലോട്ട് മാറ്റാനായിട്ട് ഫൈവ് ബൈ എയ്റ്റീൻ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാണ്. അപ്പോൾ ഇത് ഒമ്പതിൽ പോവും, രണ്ട് തവണ പോവും, ഒമ്പതിൽ ആറ് തവണ പോവും, രണ്ട് വീണ്ടും ക്യാൻസൽ ചെയ്യും, മൂന്ന് തവണ, മൂവഞ്ച് പതിനഞ്ച്, മീറ്റർ പെർ സെക്കൻഡ് എന്ന് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഡിസ്റ്റൻസും സ്പീഡും തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടൈമാണ് കാണേണ്ടത്. നമുക്കറിയാം speed is equal to distance divided by ടൈമാണ്. അപ്പോൾ ടൈം എന്ന് പറയുന്നത് എത്രയായിരിക്കും? ടൈം എന്ന് പറയുന്നത് ഡിസ്റ്റൻസ് ബൈ സ്പീഡായിരിക്കും. ഡിസ്റ്റൻസ് നമുക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടിയിട്ടുണ്ട്, ഡിവൈഡഡ് ബൈ സ്പീഡ് എന്ന് പറയുന്നത് പതിനഞ്ച് എന്ന് കിട്ടി. അപ്പോൾ അത് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനഞ്ച് തവണ പോവും. ആൻസർ ഓപ്ഷൻ ഡി ആണ്, പതിനഞ്ച് സെക്കൻഡ്. ചോദ്യം മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് മൈനസ് മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ നാല് പ്ലസ് പത്ത് മൈനസ് പതിനെട്ട് എത്ര? അപ്പോൾ ഈ ഒരു കാര്യത്തിൻ്റെ ആൻസർ കിട്ടാനായിട്ട് നമ്മൾ ബോഡ്മാസ് റൂൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം എന്താണ്? ഡിവിഷനാണ് ചെയ്യേണ്ടത്. അപ്പോൾ മൂന്ന് ഇൻറ്റു ഇരുപത്തി അഞ്ച് മുപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഫോർ ആയി തന്നെ കാണണം. ഡിവിഷനാണ് ആദ്യം ചെയ്യേണ്ടത്. മൈനസ് മുപ്പത്തിരണ്ടിൽ നാല് എട്ട് തവണ പോവും, പ്ലസ് പത്ത് മൈനസ് പതിനെട്ട്. പിന്നെ ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷനാണ്. അപ്പോൾ മൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച് എഴുപത്തഞ്ച് മൈനസ് എട്ട് പ്ലസ് പത്ത് മൈനസ് എട്ട് എന്ന് കിട്ടും. ഇനി ഇവിടെ ചെയ്യുമ്പോൾ എഴുപത്തി അഞ്ച് എഴുപത്തഞ്ച് മൈനസ് എട്ട് മൈനസ് പത്തിൽ നിന്നും പതിനെട്ട് കുറച്ച് കഴിഞ്ഞാൽ മൈനസ് എട്ട് എന്ന് കിട്ടും. എഴുപത്തി അഞ്ച് മൈനസ് പതിനാറ് എന്ന് കിട്ടും. എട്ട് എട്ടും പതിനാറ്. അപ്പോൾ മൈനസ് ചെയ്യുമ്പോൾ ഒൻപത് ഒന്നൊന്നും രണ്ട് അങ്ങനെ അഞ്ച് അൻപത്തി ഒൻപത്. ആൻസർ ഓപ്ഷൻ എ ആണ്. അടുത്ത ചോദ്യം എട്ട് ബൈ നൂറ്റി ഇരുപത്തഞ്ചിന് തുല്യമായത് ഏത്? അപ്പോൾ ഇവിടെ വേറൊന്നും ചെയ്യാനൊന്നുമില്ല, ഇത് ഡിവിഷൻ ചെയ്യുക തന്നെ ചെയ്യണം. അപ്പോൾ എട്ട് എട്ടിനെ നൂറ്റി ഇരുപത്തഞ്ച് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. അപ്പോൾ ഡിവൈഡ് ചെയ്യുമ്പോൾ എട്ടിൽ പോവില്ല, അപ്പോൾ പോയിൻ്റ് ഇട്ട് കൊടുത്തു, നമ്മളൊരു സീറോ ഇട്ട് കൊടുത്തു. എൺപതിൽ പോവില്ല, വീണ്ടും ഒരു സീറോ ഇട്ട് കൊടുത്തു, പൂജ്യം വീണ്ടും ഇട്ട് കൊടുത്തു. എണ്ണൂറിൽ പോകാൻ നോക്കാം. എണ്ണൂറിൽ എത്ര തവണ പോകും? ഇവിടെ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ എല്ലാത്തിലും ആറ് നാല് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ആറ് തവണ പോവും. അപ്പോൾ ആറ് ഇൻറ്റു നൂറ്റി ഇരുപത്തഞ്ച് കാണുകയാണ്. അയ്യാറ് മുപ്പത്, ശിഷ്ടം മൂന്ന്, ആറ് രണ്ട് പന്ത്രണ്ട്, മൂന്ന് പതിനഞ്ച്, ശിഷ്ടം ഒന്ന്, ഒരാറ് ആറൊന്നും ഏഴ്, എഴുന്നൂറ്റമ്പത്. ബാലൻസ് അൻപതുണ്ട്. പിന്നെ നമുക്ക് കാണേണ്ട ആവശ്യമില്ല, കാരണം എല്ലാത്തിലും ഓപ്ഷനിൽ ആറ് കഴിഞ്ഞ് നാലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആൻസർ ഇവിടെ നിന്ന് തന്നെ കിട്ടി, point zero six four. Option C ആണ് right answer. Next question minus രണ്ട് ഒന്ന് ആറ് പതിമൂന്ന് അടുത്ത സംഖ്യ ഏതാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റിലേഷൻ നമുക്ക് അതിൽ തന്നെ നോക്കാം. ഒന്നും രണ്ട് മൈനസ് രണ്ടും തമ്മിലുള്ള റിലേഷൻ നോക്കുമ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എടുക്കുമ്പോൾ ഒന്ന് മൈനസ് മൈനസ് രണ്ട്, ഒന്നും രണ്ടും ഒന്ന് പ്ലസ് രണ്ടെന്നാവും, is equal to മൂന്ന്. മൂന്നാണ് ഇവിടുത്തെ ഡിഫറൻസ്. പിന്നെ സിക്സ് മൈനസ് ഒന്ന് അഞ്ച്, നെക്സ്റ്റ് പതിമൂന്ന് മൈനസ് ആറ് ഏഴ്. അപ്പോൾ മൂന്ന് അഞ്ച് ഏഴ് എന്ന ഡിഫറൻസിലാണ് പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് ടേം എന്തായിരിക്കും? മൂന്ന് അഞ്ച് ഏഴ് കഴിഞ്ഞാൽ ഒൻപത്. ഇതെല്ലാം തന്നെ ഓഡ് നമ്പേഴ്സാണ്. മൂന്ന് അഞ്ച് ഏഴ് ഒമ്പത്. നെക്സ്റ്റ് ഒൻപതായിരിക്കും. അപ്പോൾ പതിമൂന്നിൻ്റെ കൂടെ ഒൻപത് ആഡ് ചെയ്യുക. നെക്സ്റ്റ് ടേം കാണാനായിട്ട് പതിമൂന്നിൻ്റെ കൂടെ ഒൻപത് ആഡ് ചെയ്യുക. ആഡ് ചെയ്യുമ്പോൾ ഇരുപത്തിരണ്ട് എന്ന ആൻസർ കിട്ടും. ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ എ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, thank you.